അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലൂടെ വുളൂഇന്റെ ഷർത്തുകളും ഫർളുകളും പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വുളൂഇന്റെ സുന്നത്തുകളാണ്. വുളൂഇന്റെ സുന്നത്തുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് സുന്നത്തുകളുണ്ട്, കുറച്ചൊന്നല്ല, ഒരുപാട് സുന്നത്തുകളുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. കാരണം പല ആളുകളും പല തരത്തിൽ മനസ്സിലാക്കിയവരുണ്ടാവും. സുന്നത്തുകളെ ഫർളാണെന്ന് മനസ്സിലാക്കിയവരുണ്ടാവും, ഫർളുകളെ സുന്നത്താണെന്ന് മനസ്സിലാക്കിയവരുണ്ടാവും, അതുപോലെ തന്നെ നീയത്ത് വെക്കേണ്ടത് എപ്പോഴാണ് എന്നറിയാത്തവരുണ്ടാവും. ഇങ്ങനെ പല തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അള്ളാഹുവിന്റെ ദീന് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്നുള്ള ആ ഒരു കരുത്തോടു കൂടി കഴിയുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വുളൂഇന്റെ ഫർളുകളും ഷർത്തുകളും വളരെ വിശദീകരിച്ചുകൊണ്ട് രണ്ട് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം അതൊന്ന് പോയി കാണുക, എന്നിട്ട് അതിന്റെ തുടർച്ചയായി ഈ വീഡിയോയും കൂടെ കാണുക. അങ്ങനെ നമ്മൾ പരിപൂർണമായ ഒരു ഉളു എടുക്കുകയാണ്. ഇവിടെ ഉളുവിന്റെ ഷർത്തിൽ പറഞ്ഞ തഹൂറായ വെള്ളം റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളത്തിനെ പകർച്ചയാക്കുന്ന മഷി, കളറുകൾ ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന് ചേരുന്നതിനെ തടയുന്ന പൈന്റ്, ഡാമർ, എണ്ണ, പശ ഇങ്ങനെയുള്ള ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഉളുവിന്റെ സുന്നത്തുകൾ പറയുമ്പോൾ ഒരുപാട് സുന്നത്തുകളുണ്ട്. അതുകൊണ്ട് ഷർത്തിലും ഫർളിലും പറഞ്ഞ പോലെ അക്കമിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നതല്ല. നമ്മൾ പരിപൂർണമായ ഒരു ഉളു ചെയ്യുമ്പോൾ ഏതൊക്കെ സുന്നത്തുകൾ അതിൽ വരുന്നുണ്ട് എന്ന് നമ്മൾ നോക്കുകയാണ് ഇൻഷാ അള്ളാഹ്. അങ്ങനെ നമ്മൾ ഉളു ചെയ്യുമ്പോൾ ആദ്യമായി നമ്മൾ ചെയ്യാറുള്ളത് മുൻകൈ രണ്ടും കഴുകുക, അല്ലെ? എന്നാൽ ഇവിടെയാണൊന്ന് ചിന്തിക്കാനുള്ളത്, വലിയ ഒരു പോയിന്റ് വരുന്നുള്ളത് ഇവിടെയാണ്. ചില ആളുകൾക്കെങ്കിലും ഇത് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നമ്മളൊരു നീയത്ത് വെക്കൽ സുന്നത്തുണ്ട്. ഫർളായ നീയത്തല്ല, സുന്നത്തായ നീയത്ത്. അതാണ് ഞാൻ തമ്പനയിൽ സൂചിപ്പിച്ചത്. നമ്മൾ ഒരുപാട് സുന്നത്തുകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് നമുക്ക് അതിന് പ്രതിഫലം കിട്ടൂല. അത് വെറും ഒരു കാട്ടിക്കൂട്ടലായിട്ട് മാത്രമേ അള്ളാഹുവിന്റെ അടുത്ത് രേഖപ്പെടുത്തുകയുള്ളൂ. കാരണം എന്തേ? നമ്മൾ നീയത്ത് വെക്കുന്നില്ല. നമ്മൾ ആദ്യം നീയത്ത് വെക്കണം, എന്നിട്ടാണ് മുൻകൈ കഴുകേണ്ടത്. എന്താണ് നീയത്ത് വെക്കേണ്ടത്? ഉളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, ഉളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതിയിട്ട് മുൻകൈ രണ്ടും കഴുകുക. ഈ മുൻകൈ കഴുകുന്ന സമയത്ത് ഒരു ദിക്ർ പറയാനുണ്ട്. ആ ദിക്റിന് മുമ്പ് ഔദുവും ബിസ്മിയും പറയാനുണ്ട്. ഇതൊക്കെ സുന്നത്താണ്. എന്താണ് ചൊല്ലാനുള്ളത്? ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ. ഈ ദിക്ർ നമ്മൾ ഈ മുൻകൈ കഴുകുന്ന സമയത്ത് പറയണം. ഈ മുൻകൈ കഴുകുമ്പോൾ രണ്ട് മുൻകൈയും ഒന്നിച്ചാണ് കഴുകേണ്ടത്. ആദ്യം ഒരു മുൻകൈ കഴുകിയിട്ട് പിന്നെ മറ്റേ കൈ കഴുകുക, അങ്ങനെയല്ല. രണ്ട് മുൻകൈയും ഒരുമിച്ച് കഴുകുക. ഇനി ഈ ദിക്റോട് കൂടെ മുൻകൈ കഴുകിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് മിസ്വാക്ക് ചെയ്യലാണ്, പല്ല് തേക്കലാണ്. അവിടെ തന്നെ മിസ്വാക്ക് പിടിക്കേണ്ട രൂപത്തിലും സുന്നത്തുണ്ട്. ഈ ഒരു പേന, ഇതൊരു ബ്രഷാണ് എന്ന് സങ്കല്പിക്കുക. ഇനി ഇത് എങ്ങനെയാണ് പിടിച്ച് ബ്രഷ് ചെയ്യേണ്ടത് എന്നാണ് കാണിക്കാൻ പോകുന്നത്. അതായത് ഈ ചെറുവിരലും തള്ളവിരലും ബ്രഷിന്റെ താഴ്ഭാഗത്തും ബാക്കി വിരലുകൾ മുകൾ ഭാഗത്തും ആയി വരുന്ന രൂപത്തിൽ ബ്രഷ് പിടിക്കണം. ദാ ഇങ്ങനെ ഈ രണ്ട് വിരലുകൾ താഴെയും ബാക്കി വിരലുകൾ മുകളിലുമായിട്ട് ഇങ്ങനെയാണ് നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത്. അതും സുന്നത്താണ്. അങ്ങനെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് വായിൽ വെള്ളം കുപ്ലിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. അതെങ്ങനെയാണ്? നമ്മൾ ആദ്യം കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് വായിൽ വെള്ളം കയറ്റുക, അതുപോലെ തന്നെ മൂക്കിലും കുറച്ച് വെള്ളം കയറ്റുക. എന്നിട്ട് വായിലെ വെള്ളം ആദ്യം കുപ്ലിച്ച് തുപ്പുക, രണ്ടാമത് ഇടത് കൈകൊണ്ട് മൂക്കിലെ വെള്ളം ചീറ്റിക്കളയുക. ഇതാണ് വായിൽ വെള്ളം കുപ്ലിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നതിന്റെ രൂപം. ഇതൊക്കെ സുന്നത്തുകളാണ്. ഫർള് നമ്മൾ എത്തിയിട്ടില്ല, ഈ പറയുന്നതൊക്കെ സുന്നത്തുകളാണ്. ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഈ കാര്യങ്ങളൊക്കെ 3 പ്രാവശ്യം ചെയ്യലും സുന്നത്താണ്. സുന്നത്തായ കാര്യങ്ങളായാലും ഫർളായ കാര്യങ്ങളായാലും ഒക്കെ 3 പ്രാവശ്യം ചെയ്യലും സുന്നത്താണ്. ഇനി ഫർള് തുടങ്ങുകയാണ്. സുന്നത്തുകൾ കഴിഞ്ഞോ? ഇല്ല, ഇനിയും ഒരുപാട് സുന്നത്തുകളുണ്ട്. അപ്പോ ഫർള് തുടങ്ങുമ്പോഴും നീയത്ത് കൊണ്ടാണ് തുടങ്ങേണ്ടത്. കാരണം നീയത്തില്ലാത്ത ഒരു ഇബാദത്തും ഇല്ലല്ലോ. അപ്പോ ആദ്യം തന്നെ നമ്മൾ നീയത്ത് വെക്കുക. എന്താ? വുളൂഇന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ നിസ്കാരത്തിന് ഹലാലാക്കാൻ വേണ്ടി ചെറിയ അശുദ്ധിയിൽ നിന്നും ഞാൻ ശുദ്ധിയാകുന്നു എന്ന് പറഞ്ഞ് രണ്ട് കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് മുഖത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് മുഖം മുഴുവനും വെള്ളം ഒലിക്കുന്ന രൂപത്തിൽ മുഖം കഴുകണം. വെള്ളം ഒലിച്ചില്ല എങ്കിൽ ഷർത്ത് കിട്ടൂല, വുളൂ സഹിയാവൂല. മുഖം നനഞ്ഞാ പോരാ, മുഴുവനും വെള്ളം ഒലിക്കണം. ഈ ഫർളായ മുഖം കഴുകലോട് കൂടെ അവിടെ ഒന്ന് രണ്ട് സുന്നത്തുകളുണ്ട്. എന്താണത്? മുഖത്തിന്റെ അതിരുകളിൽ നിന്നും കുറച്ചുകൂടെ കയറ്റി കഴുകുക. മുഖത്തിന്റെ അതിരുകൾ ഏതാ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, മുകളില് മുടി മുളക്കുന്ന സ്ഥലം മുതൽ താഴെ താടിയെല്ലിന്റെ അടി വരെ, ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെ. അപ്പൊ നമ്മൾ മുഖം കഴുകുമ്പോൾ ഈ അതിരുകളൊക്കെ കവിഞ്ഞു പോകുന്ന രൂപത്തിൽ, അതായത് ഈ മുടി മുളക്കുന്നതിനേക്കാളും കുറച്ച് മുകളിലോട്ട്, അതുപോലെ താടിന്റെ കുറച്ച് താഴോട്ട്, ഈ ചെവി കുറച്ചും കൂടെ നനയുന്ന രൂപത്തിൽ, അങ്ങനെ കുറച്ച് കയറ്റിയിട്ട് കഴുകല് സുന്നത്താണ്. അതുപോലെ തിങ്ങിയ താടിയുള്ള ആളാണെങ്കിൽ അവരുടെ താടി ഇങ്ങനെ തിക്കി അകറ്റലും സുന്നത്താണ്. അടുത്തത് കൈ രണ്ടും മുട്ടോടുകൂടി കഴുകുക.
കൈ രണ്ടും മുട്ടോടുകൂടി കഴുകുക എന്നുള്ളത് ഫർളാണ്. എന്നാൽ ഇവിടെ 2-3 സുന്നത്തുകൾ വരുന്നുണ്ട്. എന്താ സുന്നത്ത്? കൈവിരലുകൾ തിക്കകറ്റണം. എങ്ങനെയാ തിക്കകറ്റേണ്ടത്? കൈവിരലുകൾ പരസ്പരം ഇങ്ങനെ കോർക്കുക. അപ്പൊ ഈ വിരലിന്റെ ഇടയിലൊക്കെ ശരിക്ക് വെള്ളം കയറും. ഇവിടെ ഒന്ന് പറയാനുള്ളത്, മോതിരം ധരിക്കുന്നവരാണെങ്കിൽ ആ മോതിരത്തിന്റെ അകത്തേക്ക് വെള്ളം കയറാൻ വേണ്ടി മോതിരം അനക്കി കൊടുക്കണം, അല്ലെങ്കിൽ വുളൂഹ് സഹിയാവൂല. അതേപോലെ നമ്മൾ കഴുകുന്ന അവയവം, കൈ, മുഖം, കാല്, ഇതൊക്കെ തേച്ച് കഴുകണം. ശരിക്കും തേച്ച് കഴുകണം. വെറുതെ വെള്ളം ഇങ്ങനെ മുകളിലൂടെ ഒഴുക്കിയാ പോരാ, തേച്ച് കഴുകണം, സുന്നത്താണ്. അതേപോലെ കൈ കഴുകുമ്പോ വലത്തതിനെ മുന്തിക്കൽ സുന്നത്താണ്. അടുത്തത് തല തടവലാണ്. ഷാഫിഈ മദ്ഹബ് പ്രകാരം തലയിൽ നിന്നും അല്പം തടവിയാൽ മതി. എന്നാൽ തല മുഴുവനും തടവല് സുന്നത്താണ്. അപ്പൊ തല മുഴുവനും എങ്ങനെയാണ് തടവേണ്ടത്? നമ്മൾ കയ്യിൽ വെള്ളമാക്കിയിട്ട് ഈ രണ്ട് തള്ളവിരല് ഇവിടെ വെക്കുക. എന്നിട്ട് മറ്റു വിരലുകൾ ഇവിടെ ഇങ്ങനെ മുട്ടിക്കുക. എന്നിട്ട് തലയുടെ മുകളിലൂടെ നേരെ പുറകിലോട്ട് കൊണ്ടുപോവുക. അതേ രൂപത്തിൽ മുമ്പിലോട്ടും കൊണ്ടുവരിക. ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക. എല്ലാം 3 പ്രാവശ്യം ചെയ്യൽ സുന്നത്താണല്ലോ, അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി ചെവി തടവുക. ചെവി തടവുമ്പോ ചൂണ്ടുവിരലിലും തള്ളവിരലിലും വെള്ളമാക്കിയിട്ട് ഈ ചൂണ്ടുവിരല് ചെവിയുടെ അകത്തും തള്ളവിരല് ചെവിയുടെ പുറത്തും വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ ഉള്ളും പുറവും ഒരേപോലെ നനഞ്ഞു. പിന്നെ കാല് കഴുകലാണ്. കാല് കഴുകുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ സുന്നത്തുകൾ തന്നെയാണ് അവിടെ ഉള്ളത്. വിരലുകൾ തിക്കകറ്റുക, അതുപോലെ തന്നെ വലത് കാല് മുന്തിക്കുക, അതുപോലെ ഞെരിയാണിയോട് കുറച്ച് മുകളിലോട്ട് കയറ്റി കഴുകുക, അതൊക്കെ അവിടെയും സുന്നത്താണ്. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ, ഒരുപാട് സുന്നത്തുകൾ. അപ്പോൾ ആദ്യം നമ്മൾ സുന്നത്തിന്റെ നിയത്ത് വെക്കാനും മറക്കരുത്. അത് മറന്നാൽ തന്നെ സുന്നത്തുകൾ കിട്ടൂല. ഇനിയുമുണ്ട് സുന്നത്ത്, തീർന്നിട്ടില്ല. തുടരെ ചെയ്യലും സുന്നത്താണ്. തുടരെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഉളുവിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഒന്നിന് പുറകെ ഒന്ന്, ഒന്നിന് പുറകെ ഒന്ന്, ഒന്നിന് പുറകെ ഒന്ന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടരെയായി ചെയ്യലും സുന്നത്താണ്. അല്ലാതെ പകുതി ഉളു വീട്ടിൽ നിന്ന് എടുക്കുക, എന്നിട്ട് പകുതി ഉളു പള്ളിയിൽ നിന്ന് എടുക്കുക, ഉളു സഹിയാകും. പക്ഷെ ഈ തുടരെ ചെയ്യുക എന്നുള്ള ആ ഒരു സുന്നത്ത് കിട്ടൂല. അതുപോലെ തന്നെ സംസാരിക്കാതിരിക്കുക, ദിക്റുകൾ മാത്രം ചൊല്ലുക, സംസാരം ഉപേക്ഷിക്കൽ സുന്നത്താണ്. അതുപോലെ ഉളുവിന്റെ വെള്ളം തോർത്താതിരിക്കണം, തോർത്താൻ പാടില്ല, അതും സുന്നത്താണ്. നോമ്പുകാരല്ലാത്ത ആള് ഉളു ചെയ്ത വെള്ളത്തിൽ നിന്ന് കുറച്ച് കുടിക്കലും സുന്നത്താണ്. നമ്മൾ ഉളു ചെയ്ത വെള്ളം ബാക്കിയുണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ച് കുടിക്കലും സുന്നത്താണ്. നോമ്പുണ്ടാകുമ്പോ ഏതായാലും പറ്റൂലല്ലോ. അങ്ങനെ കുടിക്കല് രോഗത്തിന് വരെ ശിഫ ആണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ പറഞ്ഞതായിട്ട് കാണാം. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ വുളൂഇനുണ്ട്.
നമ്മൾ എപ്പോൾ വുളൂഅ് ചെയ്യുന്നുണ്ടെങ്കിലും പരിപൂർണമായി വുളൂഅ് ചെയ്യാൻ അള്ളാഹു താല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലതനുസരിച്ച് പ്രവർത്തിക്കുവാനും അതിലൂടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടാനും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിപ്പിച്ച് ഈമാനോടുകൂടി അള്ളാഹു താല മരിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.